സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ എച്ച് യു ഐ ഡി അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും B I S nine one six ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ Dubai gold and diamonds അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി താലൂക്കിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. തഹസിൽദാർ ടി ജി ബിന്ദുവിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം പട്ടാമ്പി താലൂക്കിൽ ചേർന്നത്. തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ, വോട്ടർമാർക്ക് ഒരുക്കി നൽകേണ്ട സഹായങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയായിരുന്നു യോഗം. പ്രചരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ പാലിക്കേണ്ട നിയമപരമായ സംവിധാനങ്ങൾ, തിരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിക്കുന്ന പെരുമാറ്റച്ചട്ടങ്ങൾ ഉൾപ്പെടെ അധികൃതർ വിശദീകരിച്ചു.
ഓക്സിലറി ബൂത്തുകൾ ഇനിയും കൂടാനുള്ള ഒരു സാധ്യത നമുക്ക് കാണുന്നുണ്ട്. കാരണം ഫോം നമ്പർ സിക്സ് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അപ്പോൾ സിക്സ് ചെയ്യുമ്പോൾ കൂടുതൽ പതിനെട്ട് വയസ്സായ വോട്ടർമാരുടെ അപേക്ഷകൾ ഇനിയും അപ്രൂവ് ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കണം ആയിരത്തി അഞ്ഞൂറിൽ കൂടുതലുള്ളത്. നമ്മൾ സാധ്യതാ ലിസ്റ്റായിട്ട് എടുക്കുന്നത് ആയിരത്തി നാനൂറ്റി എഴുപതിൽ കൂടുതൽ വരുന്ന ഓക്സിലറി ബൂത്തുകളുടെ ഒരു കണക്കും കൂടി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് കൂടി നമുക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ചിലപ്പോൾ ആ സിക്സ് വരുന്നത് അതിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറിന് മുകളിലുള്ളത് ഉറപ്പായിട്ടും ഓക്സിലറി വരുന്നതാണ്. അപ്പോൾ ആയിരത്തി നാനൂറ്റി എഴുപത് എന്ന് പറഞ്ഞാൽ ഈ ഫോം രണ്ടായിരത്തോളം ഫോമുകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ആ ഫോം പ്രോസസ്സ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതും ഓക്സിലറി ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി നമുക്ക് ഈ യോഗത്തിൽ ഡിസ്കസ് ചെയ്യാം. പിന്നെ ഒരു കാര്യം എം സി സിയുടെ കാര്യമാണ്. എം സി സിക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സ്റ്റേറ്റ് ലെവൽ മാസ്റ്റർ ട്രെയിനറായിട്ടുള്ള സ്റ്റേറ്റ് എടുക്കുന്നതായിരിക്കും, ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും ഡീറ്റെയിൽ ആയിട്ട്.
തഹസിൽദാർ ടി ജി ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, ഡെപ്യൂട്ടി തഹസിൽദാർ സയ്യിദ് മുഹമ്മദ്, ഇലക്ഷൻ ഡെപ്യൂട്ടി തഹസിൽദാർ ജോബി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എട്ട് സി ഉണ്ട് കറക്ഷൻ, അത് നടക്കില്ല. അതുപോലെ ഒരു P W D vote, physically handicapped ആയ ഒരു വോട്ടിനെ ഫ്ലാഗ് ചെയ്യാനോ അൺഫ്ലാഗ് ചെയ്യാനോ ഇനി കഴിയില്ല. അതുപോലെ ആ, നഷ്ടപ്പെട്ട കാർഡുകൾക്ക് പകരം പുതിയ കാർഡിന് അപേക്ഷിക്കുന്ന ഒരു പരിപാടി, റീപ്ലേസ്മെന്റ് അറിയാം. എട്ട് ആറ് എട്ട് റീപ്ലേസ്മെന്റ്, അതും ഇനി നടക്കില്ല. അതൊക്കെ പതിനാറാം തീയതിയോടെ തീർന്നു. നമ്മുടെ ഈ ഫ്രഷ് not വന്നതോടെ അതൊക്കെ തീർന്നു. പക്ഷെ നമുക്ക് നടത്താൻ പറ്റുന്ന ഈ മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ബി എൽ ഒ ഫീൽഡിലുണ്ടാവും. അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താലൂക്ക് ഓഫീസിലെ സ്റ്റാഫ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ കേട്ടോ. അത് ആ പ്രവാസി പ്രവാസികൾക്ക് വോട്ട്, പ്രവാസി വോട്ടുണ്ട്, ഇവിടെ വരണം.
പ്രവാസിയുടെ കാര്യത്തിൽ ഒന്നുകൂടി ഒന്ന്
ആ, ഇവിടെ വരണം. ഏ? ഇല്ല, പട്ടികയിലെ അവസാനത്തെ സപ്ലിമെന്റ് ആയിട്ട് നമ്മൾ.